ഇന്ന് നമ്മൾ ചിക്കൻ കൊണ്ടൊരു ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് നമ്മൾ ഈ ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഓരോന്നായിട്ട് എന്തൊക്കെ ഇടണമെന്നുള്ളത് അപ്പം പറഞ്ഞു തരാം. ഓക്കെ, ഓരോന്നായിട്ട് നമ്മൾ പാത്രത്തിൽ ഉണ്ടാക്കുമ്പോൾ പറഞ്ഞു തരാം. ഓക്കെ, ഇപ്പം നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നോൺ സ്റ്റിക്ക് പാനോ അല്ലെ ചീഞ്ചട്ടിയോ എന്തായാലും അടിയിൽ പിടിക്കാത്ത ടൈപ്പുള്ള പാത്രം വെക്കണം കേട്ടോ. അതിലേക്ക് ആദ്യം നമ്മൾ ഒരു 4-5 സ്പൂണ് വെളിച്ചെണ്ണയാണ്. ചിക്കൻ റോസ്റ്റാണ്, അപ്പോൾ ആ ചിക്കൻ ഒന്ന് റോസ്റ്റായിട്ട് വരാനുള്ള വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അത് അടി പിടിച്ച് കരിഞ്ഞു പോയില്ലേ. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതിലേക്ക് നമ്മൾ ഈ പാനിലേക്ക് കുറച്ച് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കരിവേപ്പിൻ്റെ ഇല, ഇത് മൂന്നും ഇട്ടിട്ട് ഒന്ന് അതിൻ്റെ പച്ചമണം ഒന്ന് വിടണ വരയ്ക്ക് ഇളക്കണം കേട്ടോ. അപ്പോൾ മൂന്നും കൂടെ ഞാൻ ഒന്നിച്ചാണ് ഇട്ടിരിക്കണേ. വെളിച്ചെണ്ണയിൽ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ അതിലേക്ക് ഒരു 3 പച്ചമുളകും 2 സ്പൂണ്, ഒരു സ്പൂണ് വെളുത്തുള്ളിയും 1 സ്പൂണ് ഇഞ്ചി, അപ്പോൾ 2 സ്പൂണ് ചതച്ചത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായാലും ചതച്ചതായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ച മണം പോണം നമ്മുടെ വെളുത്തുള്ളിയുടെ. ഓക്കെ, അത് മണം പോയി കഴിഞ്ഞാൽ ഇത് വേഗം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഒരു അരമണിക്കൂർ കൊണ്ട് പണി കഴിയും, ഭയങ്കര ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഓക്കെ, നല്ല വാസന വന്നു. ഇനി അതിലേക്ക് ഞാൻ 3 വലിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ആ വലിയ ഉള്ളി അതിലിടണം. ഇട്ടിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് അതിനൊന്ന് വഴറ്റണം. നന്നായി വഴറ്റിയെടുക്കണം. അത് ചൊങ്ങി ഒരു ചുവപ്പ് കളറാവണം കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി അതങ്ങോട്ട് ചുവന്ന കളറായിട്ട് ആവട്ടെ, നന്നായി മൂത്തിട്ട് വരണം. ഉള്ളി എന്തിനാ നമ്മൾ നിറയെ എടുക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ആ ചിക്കൻ റോസ്റ്റിന് കുറച്ചൊരു മസാലയൊക്കെ വേണമല്ലോ. വേറെ ഒന്നും നമ്മൾ അധികം മസാലകളൊന്നും ഇതിൽ ആഡ് ചെയ്യണില്ല. അപ്പോൾ ആ മസാലയ്ക്ക് വേണ്ടിയിട്ടാണ് ചപ്പാത്തിയോ പത്തിരിയോ പൊറോട്ടയോ എല്ലാത്തിനും നല്ല സ്വാദാണ് ഇത് കഴിക്കാൻ. ഓക്കെ, അല്ലെ നമ്മുടെ നെയ്ച്ചോറ് അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കണേനും അത് സ്വാദാണ്. ഇനി അതൊന്ന് ചോന്ന് വരട്ടെ. ഓക്കെ, ഇപ്പം നമ്മുടെ ഉള്ളി അത് നമ്മൾ ഉപ്പൊക്കെ ഇട്ട കാരണേ നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞിട്ട് നന്നായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ എന്താ ആഡ് ചെയ്യുക വെച്ചാൽ 1 സ്പൂണ് മല്ലിപ്പൊടി, അധികം വേണ്ട. ഈ കറിക്ക് നമ്മൾ ചിക്കൻ റോസ്റ്റ് പറഞ്ഞാൽ കുറവേ വേണ്ടൂ മല്ലിപ്പൊടി കേട്ടോ. അപ്പോൾ അതൊന്നിങ്ങനെ ചൂടാക്കുക. ഇനി എന്താ വേണ്ടത് വെച്ചാൽ അതിലേക്ക് നമ്മൾ 3 പച്ചമുളകാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി അതിലേക്ക് മുളക് പൊടി എടുക്കട്ടെ. മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറാണ്. അത് നമുക്ക് നമ്മുടെ ഈ ഇതിൻ്റെ ചിക്കൻ മസാലയ്ക്കുടെ തിക്നെസ് കൂട്ടാനും കുറച്ച് ഗ്രേവി ഇത് കട്ടിയായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ 2.5 സ്പൂണ് 3 സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ടിരിക്കണേ. കളറ് കണ്ടിട്ട് അധികം എരിവുണ്ടെന്ന് വിചാരിക്കണ്ട കേട്ടോ, പാകത്തിനേ ഉണ്ടാവുള്ളൂ. ഓക്കെ, ഒരു 1/2 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ചിക്കനിൽ നേരത്തെ ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പും പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഉണ്ടാക്കണത് കേട്ടോ. ഇനി എന്താ ചെയ്യുക വെച്ചാൽ നമ്മൾ ഈ മസാലയിലേക്ക് ചിക്കൻ ഇടാം. ചിക്കൻ ഇട്ടിട്ട് നന്നായി ഒന്ന് വറുത്ത് കൊടുക്കുക. ഞാൻ ചിക്കൻ നന്നായിട്ട് ഈ ഉള്ളിയും ചിക്കനും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ കൂടെ അങ്ങോട്ട് പെരണ്ട് നന്നായിട്ട് ആ ചിക്കൻ കുറച്ച് നേരം അടച്ചു വെച്ചാൽ അതിന് വെള്ളം വരും. ആ ചിക്കൻ വെള്ളം വന്നിട്ട് നമുക്ക് പോരെങ്കിൽ മാത്രം ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഒരു അര ഗ്ലാസ്സൊക്കെ ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്താ വെച്ചാൽ ചിക്കൻ്റെ ഉള്ളിലൊക്കെ മസാല പിടിക്കണമെങ്കിൽ, ഇങ്ങനെ ഡ്രൈ ആണെങ്കിൽ ഒട്ടും പിടിക്കില്ല. ചിക്കനത്തെ വെള്ളം പുറത്ത് വരണം. പുറത്ത് വന്ന ശേഷം പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പം ഇത്തിരി ഉപ്പ് കുറച്ചുകൂടെ ഞാൻ എടുക്കേ. പിന്നെ ഞാൻ അത് അടച്ചു വെച്ചിട്ട് സിമ്മിലിടും. അപ്പം ചിക്കനിലെ വെള്ളം അതിലേക്ക് തെളിഞ്ഞു വരും. അതിന് ശേഷം നമുക്ക് രണ്ടാമത് വെള്ളം വേണമെങ്കിൽ മാത്രം ചുടുവെള്ളം ഒഴിച്ചാൽ മതി, പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ. ഇപ്പം നമ്മൾ ചിക്കൻ നന്നായിട്ട് അതിൽ പെരണ്ട് വന്നിട്ടുണ്ട്, അധികം വെള്ളം ഇല്ല. അപ്പം നമുക്ക് മസാല അതിൻ്റെ ഉള്ളിലൊക്കെ പിടിക്കണമല്ലോ. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യും, കുറച്ച് ചുടുവെള്ളം അതാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ചൂട് ഇതാവും. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ പിന്നെ ആദ്യം ചൂടാവാൻ നിൽക്കേണ്ടി വരും. ഇനി നമുക്ക് സിമ്മിൽ അടച്ചു വെച്ച് ഒരു 10-15 മിനിറ്റ് നേരം ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. 10-15 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ റോസ്റ്റിൻ്റെ മുക്കാൽ ഭാഗം ആവും കേട്ടോ. അപ്പം ഈ വെള്ളം ഉണ്ടെങ്കിലേ മസാല ഉള്ളിക്ക് പിടിക്കുള്ളൂ, ഇല്ലെങ്കിൽ ആ ചിക്കൻ്റെ ഉള്ളിക്ക് ആ എരിവ് ഉപ്പൊന്നും പിടിക്കില്ല. ഓക്കെ, ഇനിയും ആവാനുണ്ട്. ചിക്കൻ റോസ്റ്റിൽ ഈ വെള്ളമൊക്കെ ഡ്രൈ ആവണം. ഞാൻ സിമ്മിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം, ഉപ്പ് നോക്കണം. ഓക്കെ, ഇനി ചിലർ അത് പിന്നെ പറഞ്ഞുതരാം. ഓക്കെ, ഒരു ചെറിയ പൊടിക്കൈയുണ്ട്, ലാസ്റ്റ് പറഞ്ഞുതരാം. ഇപ്പം നമ്മുടെ ചിക്കൻ റോസ്റ്റിലെ വെള്ളമൊക്കെ കുറച്ചിങ്ങനെ ഡ്രൈ ആവാൻ തുടങ്ങി, ഉള്ളിലേക്കൊക്കെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടറിയോ, ഒരു 2 സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിക്കുക. തക്കാളി ആഡ് ചെയ്യില്ല. ചിലർ നമുക്ക് വേണമെങ്കിൽ തക്കാളി പൊടി പൊടിയായിട്ട് മുറിച്ചിട്ട് ഉള്ളി വഴറ്റിയതിന് ശേഷം തന്നെ ഇടാം. പക്ഷെ നമുക്ക് അത്ര ഉള്ളിലേക്ക് ഇതിൻ്റെ പുളിപ്പ് തട്ടണ്ട, ചിക്കൻ്റെ ഉള്ളിലേക്ക്. ആ സോസിന് ഒരു ചെറിയ പുളിപ്പും ഒരു ഫ്ലേവറും ഉണ്ടല്ലോ, അത് നമുക്ക് ചിക്കൻ്റെ ഉള്ളിലേക്ക് പിടിക്കണ്ട. പുറമേയുള്ള ഗ്രേവിക്കാണ് അത് ടേസ്റ്റ് കൂടുക. ഓക്കെ, ഇനി പിന്നെന്താ, ചെറിയൊരു പൊടിക്കൈയും കൂടി ഉണ്ട്. ഈ ടൊമാറ്റോ സോസൊക്കെ ഒന്ന് സെറ്റായി വരുന്ന നമുക്ക് ലേശം ഒരു പൊടിക്ക് കുരുമുളക് പൊടി അതിൽ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്താൽ നല്ല വാസനയായിരിക്കും. ഇനി ഒരു പൊടി കരുവേപ്പിൻ്റെ ഇലയും കൂടെ ഇടുന്നുണ്ട് ഇട്ടപ്പം എല്ലാം ആയില്ലേ. ഇനി ഇതിനൊന്ന് ആയിക്കഴിഞ്ഞു നമ്മുടെ ചിക്കൻ റോസ്റ്റ്. കണ്ടോ? ഇതിപ്പോൾ ചപ്പാത്തിയോ പത്തിരിയോ അതൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തിരി എടുക്കാൻ മസാലയും കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനിയും ഡ്രൈ ആക്കിയാൽ നന്നായിരിക്കില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പെട്ടെന്നാവണ ഐറ്റമാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മുടെ ചിക്കൻ റോസ്റ്റ് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കഴിക്കാനപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഈസിയാണ്. മാക്സിമം ഒരു അരമണിക്കൂർ കൊണ്ട് കഴിയാവുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാ പണിയും കൂടെ, ഉള്ളി മുറിക്കലടക്കം. ഓക്കെ, അങ്ങനെ നമ്മുടെ ചിക്കൻ റോസ്റ്റ് വലിയ അരവുകളൊന്നുമില്ല. വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് മാത്രമേ വേണ്ടൂ. വേറെ എല്ലാ പൊടികളൊക്കെ ഇട്ടിട്ട് സ്വാദിഷ്ടമായിട്ട് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. പെട്ടെന്നാവണാണ്. Okay, thank you.